സുഹൃത്തുക്കളെ ശ്രദ്ധിക്കുക, എല്ലാവരുടെയും അറിവിലേക്കായി ഇത് ഷെയർ ചെയ്യുകയാണ്. ഇതെല്ലാവരും ഒന്ന് കാണുക. ഉപ്പിനകത്തെ മാലിന്യം അല്ലെങ്കിൽ ഉപ്പിൽ ഏറ്റവും കൂടുതൽ അളവിൽ അവർ മണ്ണ് കൂടി ചേർത്തിട്ടുണ്ട്. മണ്ണെന്ന് പറഞ്ഞാൽ നമ്മൾ ഉപ്പും മണ്ണും തമ്മിൽ തിരിച്ചറിയണമെങ്കിൽ വെള്ളത്തിൽ കലക്കി തന്നെ നോക്കണം. ഇപ്പോൾ വീട്ടിൽ ഇത് നമ്മൾ രണ്ട് മാസത്തേക്കൊക്കെയാണ് സാധനം വാങ്ങാറ്. അപ്പോൾ ഒരു ആറ് പാക്കറ്റ് ഉപ്പൊക്കെ നമ്മൾ വാങ്ങും. അതുപോലെ വാങ്ങിയ ഉപ്പാണ്. അപ്പോൾ കുറച്ച് നാൾ കൊണ്ട് ഈ മണ്ണ് ചില ഉപ്പുകളിൽ മണ്ണുള്ളത് കൊണ്ട് നമ്മൾ ആഹാര സാധനം ആഹാരം കഴിക്കുമ്പം ചോറിലോ അല്ലെങ്കിൽ കറികളിലൊക്കെ ഇങ്ങനെ മണ്ണ് കടിക്കാറുണ്ട്. അപ്പോൾ അത് സ്ഥിരമായി വന്നതിനെക്കുറിച്ച് നമ്മൾ എന്താണ് ഇതിപ്പോൾ അരിയിലല്ല അല്ലെങ്കിൽ എന്തിലാണെന്നുള്ളത് നോക്കി നോക്കി വന്നപ്പോഴാണ് നമ്മൾ ഈ ഉപ്പ് ഒന്ന് അലിയിച്ച് നോക്കാമെന്ന് കരുതി അങ്ങനെ വെള്ളത്തിലിട്ടത്. ഇത് കണ്ടോ, വെള്ളത്തിലിട്ടതിന് ശേഷം ഇതിപ്പം മൂന്ന് ദിവസമായി വെള്ളത്തിലിട്ട് വച്ചിരിക്കുകയാണ് ഉപ്പ്. അത്രയും വൈറ്റ് കളറിലുള്ള മണ്ണാണ് ഇതിനകത്തുള്ളത്. ഈ മണ്ണെന്ന് പറയുന്നത് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല ഉപ്പാണോ മണ്ണാണോ. ഇത് ഇത്രയും ദിവസമായിട്ട് കലങ്ങിയിട്ടില്ല. ബാക്കി കലങ്ങിയതാണ്, ഉപ്പ് കലങ്ങിയതാണ് ഈ കാണുന്നത്. അത്രയും പ്യുവർ വൈറ്റായിട്ടുള്ള മണ്ണാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഇത്രയും വൈറ്റ് കളറിലെ മണ്ണ് ഇത്രയും നമുക്ക് ശരീരത്തിനുള്ളിലേക്ക് പോവുകയാണ്. ഇത് ഡയറക്റ്റ് നമ്മൾ ആഹാരത്തിലൂടെ ഇത് കഴിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഉള്ളൊരു ഉപ്പിൻ്റെ ഉപ്പിൻ്റെ പേര് സർഗുണ എന്ന് പറഞ്ഞൊരു ഉപ്പാണ്. നമ്മൾ ഇതേപോലുള്ള ഉപ്പൊന്നും വാങ്ങിയിട്ടില്ലായിരുന്നു. നേരത്തെ സ്ഥിരമായി വാങ്ങിച്ചുകൊണ്ടിരുന്നത് സ്പ്രിങ്കിളാണ്. അതിൽ ഇതുവരെ നമുക്ക് അങ്ങനൊരു മാലിന്യമോ അല്ലെങ്കിൽ മറ്റുള്ള തരത്തിലുള്ള ഒരു കാര്യമോ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ സർഗുണ ഉപ്പ് നമ്മൾ വാങ്ങിച്ച് ആദ്യമായിട്ടാണിത് വാങ്ങിക്കുന്നത്. നമ്മൾ ഷോപ്പിലുള്ള ആൾ തന്നതാണ്. അവർ തന്ന ഉപ്പ് നമ്മൾ നോക്കാതിരുന്നാണ് നമ്മുടെ അബദ്ധം പറ്റിയത്. ആ ഈ ഇങ്ങനെ ഒരു ഉപ്പ്, സർഗുണ എന്ന പേരുള്ള ഉപ്പ് നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത് തന്നെ. ഈ ഉപ്പിൽ ഇപ്പോൾ ഇനി ഞാൻ വേറൊരു പാത്രത്തിലും കൂടെ ഇതുവരെ കലക്കി വെച്ചിട്ടുണ്ട്. അതുകൂടി ഞാൻ കാണിച്ചു തരാം. വേറൊരു പാത്രത്തിൽ കൂടി നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി ഉപ്പ് ഉപയോഗിക്കേണ്ടതുണ്ട്. അതിലും മണ്ണുണ്ട്. അപ്പോൾ ഈ ചില പാക്കറ്റുകളിൽ ഒരുപാട് അളവിൽ മണ്ണ് അവർ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ മണ്ണ് ഉള്ള ഉപ്പ്, ഇതുപോലുള്ള മറ്റുള്ള മാലിന്യങ്ങളുള്ള ഉപ്പ് അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും വെള്ളത്തിൽ കലക്കി തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ നമുക്കിത് തിരിച്ചറിയാൻ സാധിക്കില്ല. അതുകൊണ്ട് എല്ലാവരും ഈ ഇതൊന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഓക്കെ, നന്ദി, നമസ്കാരം.